നീ എൻ സ്വന്തം ഭാഗം 13. ഭാനു ചേച്ചി വായ പോയ കോടാലി പോലെയാണെന്നാ അവർ പറയുന്നത്. അത് ശരിയാ, എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതിലേറ്റവും പാവവും സ്നേഹമുള്ളത് ദക്ഷ ചേച്ചിക്കാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ദക്ഷ ചേച്ചിയെ. പിന്നെ ഏട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ദയ ചേച്ചിയെക്കാളും കാണാൻ ഭംഗി ദക്ഷ ചേച്ചിയല്ലേ? ശരണ്യ ചോദിച്ചു. ആണോ? ആണോ? ഏട്ടൻ പറയ്. നീ പറയ്. ഭംഗി ദക്ഷ ചേച്ചിയെ കാണാനാണ്. ദയ ചേച്ചിയോട് പറയല്ലേട്ടോ. നോക്കട്ടെ. പറയല്ലേ ഏട്ടാ, പറയല്ലേ, എന്നോട് ദേഷ്യമായാലോ? അവൾ പറഞ്ഞു. ഇല്ല, പറയില്ല കേട്ടോ. എന്നാ ഉറങ്ങാം എന്ന് പറഞ്ഞ് ശരണ്യ ഏട്ടൻ്റെ അടുത്തേക്ക് ചേർന്ന് കിടന്നു. ശ്രീദേവിൻ്റെ മനസ്സിൽ അവൾ പറഞ്ഞതുപോലെ പെട്ടെന്ന് ദക്ഷയെക്കുറിച്ച് ഓർമ്മ വന്നു. രാവിലെ അമ്മ വന്ന് വിളിച്ചപ്പോഴാണ് ദക്ഷയും എഴുന്നേറ്റത്. എന്താ അമ്മ? എഴുന്നേറ്റ് വന്ന് വാതിൽ തുറന്നതും ദക്ഷ ചോദിച്ചു. നിങ്ങളിന്ന് ആ കുട്ടിയെ കൊണ്ടുപോകാൻ പോകുന്നില്ലേ? ആ കുട്ടിയെയും കൊണ്ടായിരിക്കും ശ്രീദേവ് സെറ്റിലേക്ക് പോയിരിക്കുന്നത്. നിങ്ങൾ വിശ്വസിച്ച് വന്നതല്ലേ? എന്നിട്ട് നിങ്ങളിങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? ദക്ഷയുടെ അമ്മ ചോദിച്ചു. അതിനെന്താ, പോകാം. സമയം എത്രയായി? അവൾ ചോദിച്ചു. 8 മണിയാകാൻ പോകുന്നു. 8 മണിയോ? എൻ്റെ അമ്മ നേരത്തെ വിളിക്കായിരുന്നില്ലേ? അവൾ ചോദിച്ചു. ദേ ദച്ചു, എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ. എത്ര സമയമായെന്നറിയോ ഞാൻ വന്ന് വിളിക്കുന്നത്? ഈ റൂമിൻ്റെ വാതിലിൽ തന്നെ 3 പ്രാവശ്യമായി ഞാൻ വന്ന് മുട്ടുന്നത്. നിന്റെ ഫോൺ എവിടെ? സൈലന്റ് ആണോ? അമ്മ ചോദിച്ചു. ആന്ന് തോന്നുന്നു, അവൾ പറഞ്ഞു. എല്ലാവരും പോയി കുളിച്ച് റെഡിയായിട്ട് വാ. എന്നിട്ട് പോയി ആ കുട്ടിയെയും കൂട്ടിയിട്ട് വാ. ഇവിടെ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, അമ്മ പറഞ്ഞു. അതിന് എല്ലാവരും കൂടി പോണമെന്നില്ലല്ലോ, ഞാൻ പോയിട്ട് വിളിച്ചോണ്ട് വരാം. അവരൊക്കെ ഉറങ്ങുകയാണ്, അവൾ പറഞ്ഞു. ഇന്ന് എവിടെയാണ് ലൊക്കേഷൻ എന്നറിയുമോ? അമ്മ ചോദിച്ചു. ചേച്ചി ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. അല്ലമ്മേ, ചേച്ചി എവിടെ? ചേച്ചി പോയോ? പിന്നല്ലാതെ, അവള് ചെന്ന് ലൊക്കേഷനിൽ ഷൂട്ട് തുടങ്ങിയിട്ടുണ്ടാവും ചിലപ്പോ, അമ്മ പറഞ്ഞു. ആണോ? എന്നാ ഞാൻ വേഗം ചെല്ലട്ടെ. അവിടത്തെ കഴിഞ്ഞാൽ പിന്നെ വേറെ എങ്ങോട്ടെങ്കിലും ഷിഫ്റ്റ് ആയി കഴിഞ്ഞാൽ ഞാൻ കിടന്ന് ഓടേണ്ടി വരും എന്ന് പറഞ്ഞ് അവൾ വേഗം വാഷ്റൂമിലേക്ക് പോയി. വേഗം ഫ്രഷായി പുറത്തേക്ക് വന്നു. കബോർഡ് തുറന്നു. ഏത് ഡ്രസ്സിടും എന്ന് ആലോചിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് അവൾ ഒരു ഗ്രീൻ ബ്ലൗസും ഗ്രീൻ കളറിലെ ചെറിയ കരയോട് കൂടിയ ഒരു സെറ്റ് മുണ്ടും കണ്ടത്. ഇത് കോളേജിലെ ഒരു ഫംഗ്ഷന് വേണ്ടി അവർ വാങ്ങിയതാണ് എന്ന് അപ്പോഴാണ് അവൾ ഓർത്തത്. അവളത് നല്ല ഭംഗിയായി തന്നെ ഉടുത്തു. രണ്ട് കൈ നിറയെ പച്ച കളറിലെ കുപ്പിവളകളും കഴുത്തിൽ ചെറിയ ഗ്രീൻ കളർ ഒരു മാലയും കാതിൽ ഒരു ജിമിക്കി കമ്മലും ഇട്ടുകൊണ്ട് അവൾ കണ്ണാടിക്ക് മുന്നിൽ നിന്ന് നോക്കി. കൊള്ളാം. പക്ഷേ ആ സമയം അവളുടെ മനസ്സിലേക്ക് പെട്ടെന്ന് ശ്രീദേവിൻ്റെ വീട്ടിൽ വെച്ചുണ്ടായ സംഭവം ഓർമ്മ വന്നു. അന്ന് ശ്രീദേവിൻ്റെ റൂമിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ ദേഹത്തേക്ക് വീണതും അവൻ തന്നെ ചേർത്ത് പിടിച്ചതും അവൻ്റെ കൈ തൻ്റെ വയറിൽ അമർന്നതും എല്ലാം അവൾ ഓർത്തു. പെട്ടെന്ന് തല കുടഞ്ഞുകൊണ്ട് അവൾ ആ ചിന്തകളെ ഒഴിവാക്കി.
അബദ്ധം പറ്റിയതല്ലേ എന്ന് സ്വയം മനസ്സിൽ പറഞ്ഞു. ഡ്രസ്സിംഗ് റൂമിലെ ലൈറ്റ് ഓഫാക്കിക്കൊണ്ട് അവൾ റൂമിലേക്ക് വന്നു. അപ്പോഴും എല്ലാം കിടന്ന് ഉറങ്ങുന്നത് കണ്ടതും അവൾ അവിടെ നിന്നും താഴേക്ക് ചെന്നു. താഴേക്ക് ചെന്നപ്പോൾ മുത്തശ്ശിയും അമ്മയും കൂടി സോഫയിൽ ഇരിക്കുന്നുണ്ട്. അല്ല, സുന്ദരിയായിട്ടുണ്ടല്ലോ, അപ്പോ അമ്പലത്തിലേക്ക് കയറുന്നുണ്ടോ നീ? അമ്മ ചോദിച്ചു. അവിടം വരെ ചെന്നിട്ട് അമ്പലത്തിൽ കയറാതിരിക്കുന്നത് മോശമല്ലേ? പിന്നെ പറ്റുമെങ്കിൽ നമ്മുടെ ശിവക്ഷേത്രത്തിലും ഒന്ന് കയറണം, അവൾ പറഞ്ഞു. എന്നാ വേഗം പോകാൻ നോക്ക്, മുത്തശ്ശി പറഞ്ഞു. രാവിലെ മുത്തശ്ശി പോയിരുന്നോ? അവൾ ചോദിച്ചു. പിന്നെ അമ്മ അത് മുടക്കാറില്ലെന്ന് നിനക്കറിയില്ലേ? ദക്ഷയുടെ അമ്മ ചോദിച്ചു. ഞാൻ പോയിട്ട് വന്നതാ മോളെ, മുത്തശ്ശി പറഞ്ഞു. മോളെ, നീ സെറ്റിലേക്ക് പോവുകയല്ലേ? അങ്ങോട്ട് ഇത് കൊടുത്തേക്കാമോ? അമ്മ ചോദിച്ചു. എന്തിനാ അമ്മേ ഇതൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്? ചേച്ചിക്ക് അവിടെ അവൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം കിട്ടും, പിന്നെ എന്തിനാ നമ്മളിത് ഉണ്ടാക്കി കൊണ്ടുപോകുന്നത്? ദക്ഷ ചോദിച്ചു. മോളെ, അവൾക്കവിടെ കിട്ടുമായിരിക്കും, പക്ഷേ വീട്ടിൽ നിന്നുള്ള ഫുഡ് അവൾക്ക് എത്രമാത്രം ഇഷ്ടമാണെന്ന് നിനക്കറിയാലോ. അപ്പോൾ അത് കഴിക്കാൻ ഒരു സാഹചര്യം കിട്ടുമ്പോൾ അത് എത്തിച്ചു കൊടുക്കുന്നത് കൊണ്ട് എന്താണ് കുഴപ്പം? മുത്തശ്ശിയും ചോദിച്ചു. ശരി ശരി, ഞാൻ എന്തായാലും പോകുമ്പോൾ ക്ഷേത്രത്തിൽ കയറിയിട്ടേ പോകൂ, കാരണം തിരിച്ചു വരുമ്പോഴേക്കും വൈകിയാലോ, അവൾ പറഞ്ഞു. അത് കുഴപ്പമില്ല, ഞാൻ അവളോട് പറഞ്ഞോളാം വിളിച്ചിട്ട് ഭക്ഷണം നീ കൊണ്ടുവരുന്നുണ്ടെന്ന്. അമ്മേ, ഇത് ചേച്ചിക്ക് മാത്രമേ ഉള്ളൂ, വേറെ ആർക്കും ഇല്ലേ? അവൾ ചോദിച്ചു. ഇല്ല മോളെ, ഞാൻ കൂടുതൽ വെച്ചിട്ടുണ്ട്. അവൾ കഴിക്കുമ്പോൾ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കേണ്ടേ, അതുകൊണ്ട് കൂടുതൽ ഫുഡ് തന്നെ വെച്ചിട്ടുണ്ട്, അമ്മ പറഞ്ഞു. ശരി എന്ന് പറഞ്ഞ് അവൾ വേഗം ചെന്ന് കാറിൽ കയറി. അമ്മ തന്നെ കൊണ്ടുവന്ന് ഭക്ഷണം കാറിൽ വെച്ചു. നോൺ വെജും കൂടിയുണ്ട്, അതുകൊണ്ടാണ് അമ്മ അത് കാറിൽ കൊണ്ടുവന്ന് വെച്ചത്. അമ്മേ, അവരെഴുന്നേക്കാണെങ്കിലേ പറഞ്ഞേക്ക് കേട്ടോ റെഡിയായി നിൽക്കാൻ, ഞങ്ങളൊന്ന് പുറത്തു പോകുന്നുണ്ടേ ശരണ്യയും കൊണ്ട്, അവൾ പറഞ്ഞു. അതിന് നീ വന്നിട്ട് ഡ്രസ്സ് മാറിയിട്ടല്ലേ പോകൂ, സമയമുണ്ട്, നീ ഇപ്പോൾ പോയിട്ട് വാ എന്ന് പറഞ്ഞതും അവൾ വേഗം കാറെടുത്തു. ആദ്യം അവൾ ശിവക്ഷേത്രത്തിലേക്കാണ് പോയത്. എറണാകുളം ശിവക്ഷേത്രം അവൾക്ക് ഒത്തിരി ഇഷ്ടമാണ്. മുത്തശ്ശിയോടൊപ്പം ചെറുതിലേ വന്നു തുടങ്ങിയതാണ്. മുത്തശ്ശി എല്ലാ ദിവസവും രാവിലെ തുടങ്ങുന്നത് ശിവക്ഷേത്രത്തിൽ നിന്നാണ്. രാവിലെ എന്നും മുത്തശ്ശിയും പറ്റുന്ന ദിവസങ്ങളിൽ അച്ഛനും അമ്മയും കൂടി നിർമാല്യം തൊഴും. ആരുമില്ലെങ്കിലും മുത്തശ്ശി അത് മുടക്കാറില്ല. അതുകൊണ്ട് തന്നെ അവിടെയുള്ളവർക്ക് മുത്തശ്ശിയെ നല്ല പരിചയമാണ്. അവൾ കാറ് പാർക്കിങ്ങിൽ ഇട്ടുകൊണ്ട് വേഗം ക്ഷേത്രത്തിലേക്ക് ചെന്നു. നന്നായി തന്നെ ശിവഭഗവാനെ കണ്ടു തൊഴുതു. പ്രദക്ഷിണമെല്ലാം വെച്ച് അവൾ വേഗം അമ്പലത്തിൽ നിന്നും ഇറങ്ങി. സമയം നോക്കി. പിന്നെ വിളിച്ച് ലൊക്കേഷൻ അയച്ചു തരാൻ ദയയോട് പറഞ്ഞു. അപ്പോൾ തന്നെ ലൊക്കേഷൻ അയച്ചു കൊടുത്തു. അവൾ 20 മിനിറ്റ് കൊണ്ട് ദയ അയച്ചു കൊടുത്ത ലൊക്കേഷനിലെത്തി. അത് ഒരു പുരാതനമായ ക്ഷേത്രം തന്നെയാണ് എന്ന് കാണാൻ പറ്റുന്നുണ്ട്. ടൗണിൽ നിന്നും കുറച്ച് ഉള്ളിലേക്കാണ്. ആ വഴിയെല്ലാം അവൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഷൂട്ടിംഗ് ലൊക്കേഷനിലെ വണ്ടികളെല്ലാം ഇട്ടതിൻ്റെ കുറച്ച് മാറി തന്നെ അവൾ വണ്ടിയിട്ടു. ഒരുപാട് ആളുകൾ കൂടി നിൽക്കുന്നുണ്ട്.
ഷൂട്ടിംഗ് കാണാൻ വേണ്ടിയാണ് എന്ന് അവൾക്ക് മനസ്സിലായി. അവൾ കാറിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയതും എല്ലാവരുടെയും നോട്ടം അവളിലേക്കായി. പെട്ടെന്ന് തന്നെ അവൾ ഫോണിൽ വിളിച്ചു ദയയെ. ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. അവൾ ഫോൺ ചെവിയിലേക്ക് വെച്ചുകൊണ്ട് തന്നെ ഷൂട്ടിംഗ് നടക്കുന്ന ഭാഗത്തേക്ക് ചെന്നു. അവളെ കണ്ടതും ദയയുടെ അസിസ്റ്റന്റ് അവളുടെ അടുത്തേക്ക് വന്നു. ചേച്ചി എവിടെയാണ്? അവൾ ചോദിച്ചു. ദയ മേഡം ഷോട്ടിലാണ്. ശ്രീദേവ് സാറിൻ്റെ സിസ്റ്റർ വന്നിട്ടില്ലേ? ദക്ഷ ചോദിച്ചു. ഇത്രയും നേരം ആ കുട്ടി അവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അകത്തേക്ക് പോയിട്ടുണ്ട്. അയാൾ ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞതും ദയ ചെരുപ്പ് അവിടെ ഊരിയിട്ടുകൊണ്ട് അകത്തേക്ക് നടന്നു. അവളെ കണ്ടതും പരിചയമുള്ളതുകൊണ്ട് സെറ്റിലുള്ളവർ ചെറുതായി പുഞ്ചിരിച്ചു. അവർക്ക് തിരിച്ചും അവൾ പുഞ്ചിരി നൽകാൻ മറന്നില്ല. ഉള്ളിലേക്ക് കടക്കാമോ? അവളെ കൊണ്ടുവന്ന ദയയുടെ അസിസ്റ്റന്റിനോട് അവൾ ചോദിച്ചു. കടക്കാം, ഇപ്പോൾ ഷോട്ട് കഴിഞ്ഞു, അവർ പറഞ്ഞതും അവൾ നടയിലേക്ക് ഒന്ന് തൊട്ടു തൊഴുതുകൊണ്ട് അകത്തേക്ക് കടന്നു. അകത്തേക്ക് കടന്നതും അവൾ കണ്ടത് ശ്രീദേവിനെയാണ്. ഒരു കസവ് മുണ്ടും ഒരു മേൽമുണ്ടും ധരിച്ചുകൊണ്ട് ഡയറക്ടർ പറഞ്ഞു കൊടുക്കുന്നത് കേട്ടുകൊണ്ട് നിൽക്കുന്ന ശ്രീദേവിനെ നോക്കിക്കൊണ്ട് അവൾ അകത്തേക്ക് കടന്നു. ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് ശരണ്യ അവളുടെ അടുത്തേക്ക് ഓടി വന്നു. ശരണ്യയുടെ വിളി കേട്ടാണ് ശ്രീദേവ് അവൾ പോകുന്നിടത്തേക്ക് നോക്കിയത്. മുണ്ടും നേരിയതും എടുത്തുകൊണ്ടുവരുന്ന ദക്ഷയെ അവൻ കണ്ടു. അവൻ്റെ കണ്ണുകൾ ഒന്ന് വിടർന്നു. താൻ ഇതിനു മുമ്പും ഇതുപോലെയുള്ള വേഷങ്ങളിൽ നായികമാരുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് അഭിനയമല്ലല്ലോ, റിയൽ അല്ലേ? അവൻ മനസ്സിലോർത്തു. ഒത്തിരി നേരമായോ മോളെ വന്നിട്ട്? അവൾ ചോദിച്ചു. കുറച്ചു നേരം, അവൾ പറഞ്ഞു. ഇവിടെ ഷൂട്ടിംഗ് അനുവദിച്ചോ? അവൾ ചോദിച്ചു. അനുവദിച്ചു. ഇതാരുടെയോ കുടുംബക്ഷേത്രമാണെന്ന് പറഞ്ഞത്, ശരണ്യ പറഞ്ഞു. മോള് തൊഴുതോ? അവൾ ചോദിച്ചു. തൊഴുതു ചേച്ചി, ഞാൻ തൊഴുത് കഴിഞ്ഞിട്ട് അവിടെ നിൽക്കായിരുന്നു. പുറത്തേക്ക് അവൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഇപ്പോൾ അകത്തേക്ക് വന്നതാണ്. ദേ ചേച്ചി എവിടെ? ദക്ഷ ചോദിച്ചു. ഇവിടെയുണ്ട്. ചേച്ചിയുടെ സീൻ എടുക്കാൻ പോവുകയാണ് എന്ന് തോന്നുന്നു. ചേച്ചി പുറത്ത് നിൽക്കുന്നുണ്ട്, ശരണ്യ പറഞ്ഞു. ഇല്ല, ഞാൻ കണ്ടില്ലല്ലോ, ദക്ഷ പറഞ്ഞു. ഇവിടെയല്ല ചേച്ചി, അമ്പലത്തിന് പുറത്ത്. അവിടെ വെച്ച് അവര് തമ്മിൽ കാണുന്ന എന്തോ സീനാണ്, ശരണ്യ പറഞ്ഞു. എന്നാ ആദ്യം ഞാനൊന്ന് തൊഴുതിട്ട് വരാം എന്ന് പറഞ്ഞ് ദക്ഷ അവളുടെ കയ്യിൽ പിടിച്ചു. അപ്പോൾ നടയിൽ നിന്നും കുറച്ച് മാറി നിൽക്കുന്ന ശ്രീദേവിനെ അവളൊന്ന് നോക്കി. അവനും അവളെ നോക്കി. രണ്ടുപേരും തമ്മിൽ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. ദക്ഷ നടയിൽ വന്ന് തൊഴുതു. കൂടെ ശരണ്യയും. രണ്ടുപേരും കുറച്ചുനേരം നിന്ന് പ്രാർത്ഥിച്ചതിനു ശേഷം ചുറ്റമ്പലം പ്രദക്ഷിണം വെച്ചു. ശ്രീദേവിൻ്റെ അടുത്തേക്ക് വന്നു. നിങ്ങളിപ്പോൾ പോവുകയാണോ? ശ്രീദേവ് ചോദിച്ചു. ഇല്ല, ചേച്ചിയെ കാണണം. ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട് വീട്ടിൽ നിന്നും, അത് കൊടുക്കണം, ദക്ഷ പറഞ്ഞു.
അടുത്ത ഷോട്ട് എടുക്കാനായിട്ട് അപ്പോഴേക്കും ശ്രീദേവിനെ വിളിച്ചു. പോകല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീദേവ് ഷോട്ടിന് റെഡിയായി ചെന്നു. ശ്രീദേവിന് തിരുമേനി പ്രസാദം കൊടുക്കുന്നതും അത് വാങ്ങി നെറ്റിയിൽ തൊടുമ്പോൾ അകത്തേക്ക് കയറി വരുന്ന ദയയെ കാണുന്നതുമാണ് സീൻ. ഡയറക്ടർ പറഞ്ഞത് ദക്ഷ കേട്ടിരുന്നു. അവളും ശരണ്യയും കുറച്ച് മാറി നിന്നു. ശ്രീദേവ് അഭിനയിക്കുന്നത് നോക്കി നിന്നു. ഡയറക്ടർ ആക്ഷൻ പറഞ്ഞതും ശ്രീദേവ് അഭിനയിച്ചു. നന്നായി തന്നെ ചെയ്തു. അകത്തേക്ക് കയറി വരുന്ന ദയയെ കാണുന്നതും ദയയെ നോക്കി പ്രണയത്തോടെ, അതിനേക്കാൾ ഉപരി അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്ന ശ്രീദേവിനെ കണ്ടു ദക്ഷ. ഡയറക്ടർ ആ സമയം കട്ട് പറഞ്ഞു. അകത്തേക്ക് കയറി വന്ന ദയ ദക്ഷയെ കണ്ടതും അവളുടെ അടുത്തേക്ക് വന്നു. മോളെ, കുറേ നേരമായി വന്നിട്ട്? ഇല്ല ചേച്ചി, കുറച്ച് നേരം ആയുള്ളൂ വന്നിട്ട്. ഞാൻ എറണാകുളത്തപ്പനെ കണ്ടിട്ട് വരുന്നതാണ്, അവൾ പറഞ്ഞു. ചേച്ചിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, കാറിലിരിക്കുന്നുണ്ട്. നോൺ വെജാണ്, അമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങോട്ടെടുക്കാൻ പറ്റില്ല. ചേച്ചിയുടെ കാറിലേക്ക് വെക്കട്ടെ? ദക്ഷ ചോദിച്ചു. വേണ്ട മോളെ, ഇവിടുത്തെ 2 സീനും കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞു. അത് കഴിഞ്ഞ് അടുത്ത സെറ്റിലേക്ക് പോകും. അതിനു മുമ്പ് ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും കഴിക്കാം. പിന്നെ നീ പോകുമ്പോൾ പാത്രം കൊണ്ടുപോവുകയും ചെയ്യാമല്ലോ. അത് വേണോ? അത്ര നേരം കൂടി ഞങ്ങളിവിടെ നിൽക്കണ്ടേ? ഞങ്ങൾക്കും വിശക്കുന്നുണ്ട്, അവൾ പറഞ്ഞു. അതിനെന്താ, നിനക്ക് വീട്ടിൽ ചെന്നിട്ട് കഴിക്കാലോ, ഒരു 10 മിനിറ്റ്, ദയ പറഞ്ഞു. അപ്പോഴേക്കും ഷോട്ടിന് വിളിച്ചു. ആ ഷോട്ട് എടുക്കുന്നത് നോക്കി നിന്ന ദക്ഷയ്ക്ക് അവിടെ നിന്ന് പുറത്തേക്ക് പോകണമെന്ന് തോന്നി. അവൾ ശരണ്യയുടെ കൈ പിടിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. ദക്ഷ പോകുന്നത് ശ്രീദേവ് കണ്ടിരുന്നു. ശ്രീദേവിൻ്റെ സീൻ തീർന്നതും ശ്രീദേവ് പുറത്തേക്കിറങ്ങിയതും ആളുകളുടെ ബഹളം കേട്ടു. അമ്പലത്തിൽ നിന്നും കിട്ടിയ അവലും മലരും ഗണപതി ഹോമത്തിന്റെ പ്രസാദവും കയ്യിൽ പിടിച്ചുകൊണ്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന ദക്ഷയും ശരണ്യയും ബഹളം കേട്ടതും നിന്റെ ചേട്ടൻ പുറത്തേക്ക് വന്നു എന്ന് തോന്നുന്നു. അതെ, ശരണ്യയും പറഞ്ഞു. ശ്രീദേവ് മേൽമുണ്ട് മാറ്റിക്കൊണ്ട് അവൻ്റെ കോസ്റ്റ്യൂമർ അവന് ഒരു ഷർട്ട് കൊടുത്തു. അതും ഇട്ടുകൊണ്ട് അവൻ ശരണ്യയും ദക്ഷയും ഇരിക്കുന്നിടത്തേക്ക് വന്നു. നിങ്ങളിപ്പോൾ പോവുകയാണോ? ശ്രീദേവ് ചോദിച്ചു. അതെ, വീട്ടിൽ ചെന്നിട്ട് വേണം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ, അവൾ പറഞ്ഞു. മോളും ഒന്നും കഴിച്ചിട്ടില്ല. ഇവിടെ നിന്ന് കഴിക്കാൻ പറഞ്ഞിട്ട് അവൾ കഴിക്കുന്നുണ്ടായിരുന്നില്ല. ശ്രീദേവ് ശരണ്യയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ ചിലപ്പോൾ ഇന്ന് വരാൻ ലേറ്റാകും. നൈറ്റ് ഷൂട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഒരു കാര്യം ചെയ്, ഇന്ന് ശരണ്യ നിങ്ങളുടെ കൂടെ നിൽക്കട്ടെ, ശ്രീദേവ് പറഞ്ഞു. അത് കേട്ടതും ദക്ഷയ്ക്കും ശരണ്യയ്ക്കും സന്തോഷമായി. അതിനെന്താ, ഞങ്ങളുടെ കൂടെ നിന്നോട്ടെ, ദക്ഷ ശരണ്യയെ അവളുടെ അടുത്തേക്ക് നീക്കി നിർത്തിക്കൊണ്ട് പറഞ്ഞു. നിങ്ങൾ പുറത്തു പോകുന്നുണ്ടോ ഇന്ന്? ശ്രീദേവ് ചോദിച്ചു. ഉണ്ട്, ചെറിയൊരു കറക്കമൊക്കെയുണ്ട് മാളില്, ദക്ഷ ശ്രീദേവിനോട് പറഞ്ഞതും ശ്രീദേവ് അവൻ്റെ മാനേജറെ വിളിച്ചു. അയാൾ വന്നു. അവൻ്റെ ഒരു കാർഡെടുത്ത് ശരണ്യയുടെ കയ്യിലേക്ക് കൊടുത്തു. അവളത് വാങ്ങാൻ പോയതും വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, ഞങ്ങളുടെ കയ്യിലുണ്ട്. അവൾക്ക് എന്ത് വേണമെന്ന് പറഞ്ഞാലും ഞാൻ വാങ്ങിക്കൊടുത്തോളാം, ദക്ഷ പറഞ്ഞു. അതായിക്കോട്ടെ, ഇത് അവളുടെ കയ്യിലിരുന്നോട്ടെ എന്ന് പറഞ്ഞ് ശ്രീദേവ് കാർഡ് അവളുടെ കയ്യിലേക്ക് കൊടുത്തു.
അപ്പോഴേക്കും ദയ അങ്ങോട്ട് വന്നു. ഒരു പട്ടുപാവാടയാണ് അവളുടെ വേഷം. കഴിഞ്ഞു ചേച്ചി? ദക്ഷ ചോദിച്ചു. കഴിഞ്ഞു, ഇനി അടുത്ത സ്ഥലത്തേക്ക് അല്ലേ ശ്രീദേവ്? ദയ ചോദിച്ചു. അതെ ചേച്ചി, എന്നാ വണ്ടിയിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെക്കട്ടെ? ദക്ഷ ചോദിച്ചു. ആ, ക്യാരവാനിലേക്ക് എടുക്കാം. ശ്രീദേവിൻ്റെ ക്യാരവാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. നമുക്ക് ഒരുമിച്ച് കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുകയാണ്, ദയ ശ്രീദേവിനോട് പറഞ്ഞു. ദയ അവളുടെ സ്റ്റാഫിനെ വിളിച്ച് ദക്ഷയുടെ കാറിൽ നിന്നും അത് എടുത്തുകൊണ്ടുവരാൻ പറഞ്ഞു. നമുക്ക് അങ്ങോട്ടിരിക്കാം. നിറയെ ആളുകളുടെ ബഹളം കൂടിയതും ദയ പറഞ്ഞു. ശ്രീദേവും ദയയും ഒരുമിച്ച് ക്യാരവാനിലേക്ക് നടന്നു. അവരുടെ പുറകെ തന്നെ ദക്ഷയും ശരണ്യയും. ഹലോ എന്ന് ആരോ വിളിക്കുന്നത് കേട്ടതും ദക്ഷ ഒന്ന് സൈഡിലേക്ക് നോക്കി. ആൾക്കൂട്ടത്തിൽ നിന്നും ഒരാൾ വിളിക്കുന്നത് കണ്ടതും അവൾ അവനെ ഒന്ന് നോക്കി. സുന്ദരിയാണ് കേട്ടോ. പെട്ടെന്ന് ഒരാൾ പറഞ്ഞത് കേട്ടതും അവൾ പെട്ടെന്ന് ശരണ്യയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. നിങ്ങളിതിൽ അഭിനയിക്കുന്നതാണോ? എന്താ തൻ്റെ പേര്? ഒരാൾ ചോദിച്ചു. അപ്പോഴും ഒന്നും മിണ്ടാതെ ദക്ഷ നടന്നതേയുള്ളൂ. ആളുകളുടെ ചോദ്യം ശ്രീദേവും കേൾക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അവൻ നിന്നു. ദക്ഷയോടും ശരണ്യയോടും മുന്നിൽ നടക്കാൻ പറഞ്ഞു. അവർ വേഗം ശ്രീദേവിൻ്റെ മുന്നിലേക്ക് കയറി. ശ്രീദേവ് അവളോട് പേര് ചോദിച്ച രണ്ട് ചെറുപ്പക്കാരെ ഒന്ന് നോക്കി. പിന്നെ അവരുടെ പുറകെ തന്നെ നടന്നു. കാരവാനിലേക്ക് അവൻ കയറി. അല്പസമയം കഴിഞ്ഞതും അവരുടെ ഫുഡിൻ്റെ ബാഗുമായി സ്റ്റാഫ് വന്നു. നമുക്കെല്ലാവർക്കും കൂടി കഴിക്കാം, ശ്രീദേവ് പറഞ്ഞു. വേണ്ട, നിങ്ങൾ കഴിക്ക്, ഞങ്ങൾ വീട്ടിൽ ചെന്നിട്ട് കഴിച്ചോളാം, ദക്ഷ പറഞ്ഞു. അവൾ തന്നെയാണ് രണ്ടുപേർക്കും പാത്രത്തിലേക്ക് വിളമ്പിക്കൊടുത്തത്. ഇടിയപ്പവും ചിക്കൻ സ്റ്റൂവുമായിരുന്നു. അവർ കഴിക്കുമ്പോൾ ദക്ഷയും ശരണ്യയും ഫോണിൽ വിളിച്ച് ബാക്കിയുള്ളവരെ എല്ലാവരെയും എഴുന്നേൽപ്പിച്ചു. എടി, നീ പോയപ്പോ ഒന്ന് വിളിക്കായിരുന്നില്ലേ? ഞാനും കൂടി വന്നാനേലോ, ബാനു പറഞ്ഞു. എന്നെക്കൊണ്ട് പറയിപ്പിക്കരുത്. ഞാൻ എത്ര തവണ വിളിച്ചു എന്നറിയോ? എന്തിന് അമ്മ വിളിച്ചു, എന്നിട്ടും ആരും എഴുന്നേറ്റില്ല, ദക്ഷ പറഞ്ഞു. എന്നിട്ട് നീ ഇപ്പോൾ ലൊക്കേഷനിലാണോ? ശ്രീദേവ് സാറ് അവിടെയുണ്ടോ? ബാനു ചോദിച്ചു. ഇവിടെയുണ്ട്, ഭക്ഷണം കഴിക്കുന്നു. കൊടുക്കണോ? ശരണ്യ ചോദിച്ചു. അയ്യോ വേണ്ടേ, ഞാൻ വെറുതെ ചോദിച്ചതാ, ബാനു പറഞ്ഞു. ഞാൻ കാണിച്ചു തരാം, ചേച്ചിക്ക് ഏട്ടനെ കണ്ടാ പോരെ എന്ന് പറഞ്ഞ് ശരണ്യ ബാക്ക് ക്യാമറ ഓണാക്കി കൊടുത്തു. ഭക്ഷണം കഴിക്കുകയാണ് ശ്രീദേവ്. ദയയുമായി എന്തോ സംസാരിക്കുന്നുണ്ട്. എന്നാ ലുക്കാണല്ലേ എന്ന് പറഞ്ഞ് ബാനു നെഞ്ചിൽ കൈവച്ചു. ചേച്ചി, ഞാൻ ആ ആളുടെ സഹോദരിയാണ്, ശരണ്യ പറഞ്ഞു. അത് തന്നെയാണ് മോളെ എനിക്കും നിന്നോട് പറയാനുള്ളത്. നീ എന്നെ ഒന്ന് ശരിക്ക് റെക്കമെൻഡ് ചെയ്തേക്കണേ നിന്റെ ഏട്ടനോട്, ബാനു പറഞ്ഞു. എന്തിനാ? ശരണ്യ ചോദിച്ചു. അല്ല, പുള്ളിക്ക് ആരോടെങ്കിലും ക്രഷോ എന്തെങ്കിലും ഇപ്പോൾ ഉണ്ടോ? ബാനു ചോദിച്ചു. ഇതുവരെയും അങ്ങനെ പറഞ്ഞു കേട്ടിട്ടില്ല. പക്ഷേ ഒരുപാട് നായികമാരുടെ പേരുകൾ ഏട്ടൻ്റെ പേരിൻ്റെ ഒപ്പം കേട്ടിട്ടുണ്ടെങ്കിലും ഏട്ടന് ആരോടെങ്കിലും ഇഷ്ടമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ എന്നോട് പറയാഞ്ഞിട്ടാണോ എന്നെനിക്കറിയില്ല, ശരണ്യ പറഞ്ഞു.
ആ, അതും ശരിയായിരിക്കും. ഇനിയിപ്പോൾ ആരെങ്കിലും ഇല്ലെങ്കിലേ നീ എന്നെ നന്നായി പൊക്കി പറയണം. അപ്പോൾ എന്നോടെങ്ങാനും ഒരു ക്രഷ് തോന്നിയാലോ? ഭാനു പറഞ്ഞു. ഭാനു പറയുമ്പോൾ ദക്ഷ പറയല്ലേ എന്നൊക്കെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. ഭാനുവിനോട് ചുണ്ടിൽ കൈവച്ചുകൊണ്ട് സംസാരിക്കല്ലേ എന്നും പറയുന്നുണ്ട്. അവളതൊന്നും ശ്രദ്ധിക്കാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ്, അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയില്ല മോളെ, ദയ പറഞ്ഞതും എല്ലാവരും ഞെട്ടി. ദക്ഷ തലയിൽ കൈവച്ചുകൊണ്ട് ഇരുന്നു. ശ്രീദേവിൻ്റെ ചുണ്ടിലും ഒരു പുഞ്ചിരിയുണ്ട്. നീ ഫോൺ സ്പീക്കറിലിട്ടിരിക്കുകയായിരുന്നോ? ഭാനു ചോദിച്ചു. അതെ ചേച്ചി, ഞാനും ദക്ഷ ചേച്ചിയും കൂടിയല്ലായിരുന്നോ സംസാരിച്ചത്, അതുകൊണ്ടാ ഫോൺ സ്പീക്കറിലിട്ടത്. അത്രയേ അവൾ പറഞ്ഞുള്ളൂ. അപ്പോഴേക്കും അവിടെ വീഡിയോ കോൾ കട്ടായി. ദയയും ശ്രീദേവും ചിരിച്ചു. ചിരിച്ചുകൊണ്ട് ശ്രീദേവ് ദക്ഷയെ നോക്കി. അവൾ ചമ്മി ആകെ തല കുനിച്ചിരിക്കുകയാണ്. അവൾ പതിയെ തല ഉയർത്തി നോക്കിയതും ശ്രീദേവ് അവളെ പുരികം പൊക്കി എന്താണെന്നുള്ള രീതിയിൽ ചോദിച്ചു. അവൾ ഒന്നുമില്ല എന്ന് തല അനക്കി കാണിച്ചു. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ബോറാവുന്നുണ്ടോ? നല്ലതാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തും ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇതിൽ ശരിക്കും നായകൻ്റെയും നായികയുടെയും അടുത്തേക്ക് എത്തിയിട്ടില്ല. പെട്ടെന്ന് അങ്ങോട്ട് ഓടിയെത്താൻ പറ്റില്ലല്ലോ. അടുത്തടുത്ത് വരുന്നുണ്ട്. അധികം താമസിയാതെ നമ്മുടെ നായകനെയും നായികയെയും തമ്മിൽ കൂട്ടി മുട്ടിക്കാട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഓർമ്മയ്ക്കായി എന്ന് പറഞ്ഞ സ്റ്റോറി അപ്ലോഡ് ചെയ്തിട്ടുണ്ടേ, കേട്ട് നോക്കണം. അതും അഭിപ്രായം പറഞ്ഞോളൂ കേട്ടോ. Love you all. It's me Karthika.